Hello guys, welcome back to my YouTube channel. So guys, വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വയനാട്ടിൽ ആ ഒരു ഉരുൾപൊട്ടൽ, ആ ഒരു സംഭവം ഇപ്പോൾ കുറേ ദിവസമായിട്ടിപ്പം ഇത് തന്നെയാണ്. എവിടെ തിരിഞ്ഞാലും സോഷ്യൽ മീഡിയയിലായാലും പത്രത്തിലായാലും എവിടെ തിരിഞ്ഞാലും ഈ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ അവരെ മാക്സിമം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അവരെ ലൈഫിലോട്ട് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ സാമ്പത്തികമായി സഹായിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരുപാട് പേരുടെ കൊച്ചു പിള്ളേരെയൊക്കെ ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ ഏറ്റെടുത്ത് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ന്യൂസ് വഴി ചാനൽ വഴിയൊക്കെ അറിയുന്നുണ്ട്. സോ അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ അവർ ഒറ്റപ്പെട്ട് പോകാൻ പാടില്ല. കാരണം അവർക്കും വേണമല്ലോ ഇനിയൊരു ജീവിതമുണ്ട്, ഇതുകൊണ്ട് മാത്രം നിന്ന് പോകുന്നതല്ല. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ഇനി കൊണ്ടുവരണം, തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. എത്ര നാളത്തെ അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒറ്റ രാത്രി കൊണ്ട് കിടന്നുറങ്ങിയപ്പോൾ ഒരു ദിവസം കൊണ്ട് പോയതെല്ലാം അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മൾ അവരെ മനസ്സിലാക്കണം. ഇതിന് മുന്നേ നമുക്ക് ഇതുപോലെ കേരളത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ കേരളക്കര മൊത്തത്തിൽ ഒട്ടാകെ ഒരുമിച്ച് നിന്ന ഒരു സിറ്റുവേഷൻസ് നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പോഴും ആരും മാറി നിൽക്കുന്നില്ല. എല്ലാവരും, അതായത് ചെറുത് ചെറിയ ആളുകൾ തൊട്ട് വലിയ ആളുകൾ വരെ എല്ലാവരും ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി ഓരോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ വിളിച്ച് പറയുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് കൂടുതൽ എന്താണ് ചെയ്യാൻ തോന്നുന്നത്. അപ്പം മറച്ചു വെച്ച് ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അവർ ഇപ്പം ഒരുപാട് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇതുപോലെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂൾ തലങ്ങളിൽ പോലും ഓരോ കുട്ടികളും ഓരോ ഓരോ ഇപ്പോൾ ഒരു ഒരു കൊച്ചിൻ്റെ കയ്യിൽ ഒന്നുമില്ല എങ്കിൽ ഒരു രൂപയെങ്കിൽ ഒരു രൂപ, അങ്ങനെ എത്ര പേരായിരിക്കും ഒരു രൂപ ചേരുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ ഒരു രൂപയെങ്കിലും വെച്ച് കളക്ട് ചെയ്ത് അവർക്ക് വേണ്ട സഹായം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇപ്പം നിലവിൽ ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്ന പൈസ അവരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്നുള്ള, അപ്പോൾ പല രീതിയിൽ ഇപ്പം നമുക്കൊരു കുറേ പേര് എന്താണ് ഇത് അവരുടെ കയ്യിലെത്തുമോ, അതായത് ഇതിൽ വല്ല തട്ടിപ്പോ കാര്യങ്ങളൊക്കെ കാണുമോ എന്നുള്ള സംശയം എല്ലാവരുടെ മനസ്സിലും കാണും. അത് സ്വാഭാവികം. കാരണം പൈസയാണ്. സർക്കാർ ഇപ്പോൾ ഏത് ഗവൺമെൻറ് മാറിയാലും ഈ എന്താണ് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് അങ്ങനെ തന്നെ കാണുമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പം നിലവിൽ വരുന്ന വാർത്ത നമുക്കറിയത്തില്ല. എങ്കിലും ഇപ്പം നിരവധി റീൽസും കാര്യങ്ങളും ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളിലൂടെയൊക്കെ നമുക്കറിയാൻ കഴിയുന്നത് നമ്മൾ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അയക്കുന്ന പൈസയുടെ കണക്ക് വിവരങ്ങൾ നമുക്ക് സാധാരണ ആളുകൾക്കും ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം ഫുഡായിട്ടാണെങ്കിലും വസ്ത്രമായിട്ടാണെങ്കിലും കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്ന ഇവർക്ക് മതിയായ രീതിയിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടി, അപ്പോൾ സാധന സാമഗ്രികൾ വേണ്ട എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് സാധനങ്ങളായാലും അത് ഉപയോഗ നമുക്ക് ഉപയോഗപ്പെട്ടിട്ടല്ലേ കാര്യമുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ക്യാഷ് അയക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ എന്താണ് വളരെ ഇതായിട്ടുള്ള കാര്യമാണ് എന്നാണ് അവർ പറയുന്നത്. നമുക്കിപ്പോൾ അത് മാത്രമേ ഓപ്ഷനുള്ളൂ നമ്മുടെ മുന്നിൽ. അല്ലെങ്കിൽ നമുക്കിപ്പം പല പല സംഘടനകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്കിപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലായാലും എവിടെയായാലും ഈ വയനാട്ടിലേക്ക് പോകുന്നവർ കാണും. സോ നമുക്ക് പല രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. ഇതിനോടകം ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരെ വലിയ മനസ്സായിട്ട് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമ്മളും ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളെ കൂടെ ഉള്ളവർക്ക് ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ കൂടെ നിന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അവരെ ലൈഫിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. സോ ഗൈസ്, എന്തായാലും എന്താണ് ഈ പൈസയുടെ ഉള്ള കാര്യത്തിൽ അതവരെ കയ്യിലെത്തും എന്നുള്ളത് നൂറ് ശതമാനം ഷുവറായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പം എന്താണ് പല കാര്യങ്ങളും പുറത്ത് വരുന്നുണ്ട്. നമുക്കിത് എന്താണ് നമുക്ക് ഈ പൈസയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്ത് വരുന്ന കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് വിശ്വസിച്ച് തന്നെ അതിലേക്ക് എന്ത് ചെയ്യാം, പൈസകൾ അയക്കാം. അപ്പോൾ എങ്ങനെയാണ് പൈസ അയക്കേണ്ട കാര്യങ്ങളെന്നൊക്കെ നെറ്റിൽ കിട്ടുന്നതാണ്. സോ അതനുസരിച്ച് എല്ലാവരും ലിങ്ക് ലിങ്കുണ്ട്, പിന്നെ കൂടാതെ സ്കാൻ ചെയ്ത് എമൗണ്ട് ആണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. സോ ഗൈസ്, നിങ്ങൾ എന്തായാലും മാക്സിമം എന്ത് ചെയ്യുക, അവരെ സഹായിക്കുക. സോ ഗൈസ്, നിങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.